മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള AI ചിത്രം പ്രചരിപ്പിച്ച കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യന്റെ മൊഴിയെടുക്കൽ പൂർത്തിയായി. മുഴുവൻ വിവരങ്ങളും പോലീസുമായി പങ്കുവച്ചുവെന്ന് സുബ്രഹ്മണ്യൻ പറഞ്ഞു. സമൂഹമാധ്യമത്തിൽ നിന്നാണ് ചിത്രം ലഭിച്ചത്. തന്റെ ഫോണിൽ ചിത്രം നിർമ്മിച്ചിട്ടില്ല എന്നും സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി. സുബ്രഹ്മണ്യന്റെ സമൂഹമാധ്യമ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന കക്കോടി സ്വദേശിയുടെ മൊഴിയും രേഖപ്പെടുത്തി. പോലീസ് സ്റ്റേഷന് പുറത്ത് പാരഡി പാട്ടുപാടി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. AK അഭിലാഷിന്റെ വിവരങ്ങളുമായി. അഭിലാഷ്, ഇപ്പോൾ സുബ്രഹ്മണ്യൻ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ താൻ നേരത്തെ എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നല്ലേ അദ്ദേഹത്തിന്റെ പ്രതികരണം?
തീർച്ചയായിട്ടും നേരത്തെ സ്വീകരിച്ചിരുന്ന അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ പോലീസിനോടും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് എൻ സുബ്രഹ്മണ്യൻ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെയും അതോടൊപ്പം തന്നെ പ്രവർത്തകരുടെയൊക്കെ സാന്നിധ്യത്തിൽ ചേവായൂർ പോലീസിന് മുന്നിൽ ഹാജരായത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന എഡിറ്റർ കൂടിയായിരുന്ന ആളെ അതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. അതായത് ഈ ചിത്രം എവിടെ നിന്ന് ലഭിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് വേണ്ടിയായിരുന്നു അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത്. അതിനുശേഷം സുബ്രഹ്മണ്യനൊപ്പം ഇരുത്തി രണ്ടുപേരെയും ചോദ്യം ചെയ്യുകയും തെളിവ് ശേഖരിക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും ഈ ഫോട്ടോ എവിടെ നിന്ന് ലഭിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു തേടിയത്. ഇതിൽ നേരത്തെ തന്നെ സുബ്രഹ്മണ്യന്റെ ഫോൺ പോലീസ് പിടിച്ചെടുക്കുകയും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പരിശോധനാ ഫലം കൂടി പോലീസിന് മുമ്പിലുണ്ടായിരുന്നു. അതായത് എൻ സുബ്രഹ്മണ്യന്റെ ഫോണിൽ നിന്നല്ല ഇത്തരത്തിൽ ഷെയർ ചെയ്തതെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട് എന്ന് തന്നെയാണ് സുബ്രഹ്മണ്യൻ അവകാശപ്പെടുകയും ചെയ്തത്. അതേസമയത്ത് തന്റെ സഹായിയുടെ ഫോണിൽ ഇത്തരത്തിൽ AI tool ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കപ്പെടുകയാണ്. ഏതായാലും സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ദൃശ്യങ്ങൾ താൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി പുറത്തുവിട്ട വീഡിയോയുടെ ഭാഗമായി തന്നെ ഉള്ള ചിത്രങ്ങളാണ്, എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ പൂർണ്ണ രൂപത്തിനു വേണ്ടി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുമെന്നും അപ്പോൾ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് ഇപ്പോൾ എൻ സുബ്രഹ്മണ്യൻ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.